ജി എസ് ടി ഘടന ലളിതമാക്കാനുള്ള പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം സ്വർണ്ണ വ്യാപാരികൾക്കിടയിൽ വലിയ ആശങ്കകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. നിലവിൽ മൂന്ന് ശതമാനം ജി എസ് ടി ഉള്ള സ്വർണത്തിന് പുതിയ സംവിധാനം വരുമ്പോൾ അത് അഞ്ച് ശതമാനമായി ഉയരുമോ എന്ന ഭയമാണ് വ്യാപാരികളെ അലട്ടുന്നത്. പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനത്തെ തുടർന്ന് ജി എസ് ടി സ്ലാബുകൾ രണ്ടെണ്ണമായി കുറയ്ക്കാൻ സാധ്യതയുണ്ട്. ഇതിൽ ഏറ്റവും കുറഞ്ഞ സ്ലാബ് അഞ്ച് ശതമാനമാക്കാനാണ് നീക്കം. ഈ മാറ്റം സംഭവിച്ചാൽ സ്വർണ്ണ വ്യാപാര മേഖലയിൽ അത് വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് വ്യാപാരികൾ ആശങ്കപ്പെടുന്നത്. സ്വർണത്തിന് ഇപ്പോൾ മൂന്ന് ശതമാനം ജി എസ് ടിയും ആറ് ശതമാനം ഇറക്കുമതി ചുങ്കവുമാണുള്ളത്. ഇറക്കുമതി ചുങ്കം കുറച്ചുകൊണ്ട് ജി എസ് ടി അഞ്ച് ശതമാനമായി ഉയർത്തുന്നത് ജനങ്ങൾക്ക് കൂടുതൽ നികുതി ഭാരം നൽകും. ഇത് സ്വർണ്ണ വ്യാപാരത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് All Kerala Gold and Silver Merchants Association ചൂണ്ടിക്കാട്ടുന്നത്. ദുബായിൽ നിന്ന് ഇന്ത്യയിലേക്ക് സ്വർണം ഇറക്കുമതി ചെയ്യുമ്പോൾ സീപ കരാർ പ്രകാരം ഒരു ശതമാനം ഇളവുണ്ട്. ദുബായിൽ സ്വർണത്തിന് ഇറക്കുമതി നികുതിയില്ല. എന്നാൽ അവിടെ ആഭരണങ്ങൾക്ക് അഞ്ച് ശതമാനം ജി എസ് ടി ഉണ്ട്. ഇന്ത്യയിൽ അതേ നികുതി ഘടന സ്വർണത്തിൽ വരുത്താനാണ് ശ്രമിക്കുന്നതെന്നാണ് വിലയിരുത്തൽ. നിലവിലെ സാഹചര്യത്തിൽ ഉയർന്ന സ്വർണ്ണവില കാരണം ഉപഭോക്താക്കളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. ഇതിനൊപ്പം അഞ്ച് ശതമാനം ജി എസ് ടി കൂടി ചുമത്തിയാൽ അത് ഉപഭോക്താക്കൾക്ക് വലിയ സാമ്പത്തിക ഭാരമായി മാറും. ഇന്ന് സ്വർണത്തിന് മൂന്ന് ശതമാനം ജി എസ് ടി ഈടാക്കുമ്പോൾ ഒരു പവന് ഏകദേശം രണ്ടായിരത്തി മുന്നൂറ് രൂപയോളം നികുതി നൽകണം. ഇത് അഞ്ച് ശതമാനമാക്കിയാൽ നികുതി തുക മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയായി വർദ്ധിക്കും. പണിക്കൂലിയും കൂടി കൂട്ടിയാൽ നികുതി ബാധ്യത ഇരട്ടിയാകും. ഇത് ഇടത്തരം വരുമാനക്കാരായ ഉപഭോക്താക്കളെയും ചെറുകിട വ്യാപാരികളെയും ഒരുപോലെ ബാധിക്കുമെന്നും A K G S M A പറയുന്നു. ഇറക്കുമതി ചുങ്കം കുറച്ചുകൊണ്ട് ജി എസ് ടി വർദ്ധിപ്പിക്കുന്നത് സർക്കാരിന് നികുതി വരുമാനം വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെങ്കിലും ഉപഭോക്താക്കളെ അകറ്റാൻ അത് കാരണമാകും. സ്വർണത്തിന്റെ വില വർധനവ് കാരണം ഉപഭോക്താക്കളുടെ എണ്ണത്തിൽ വലിയ കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ പ്രതിസന്ധി പരിഹരിക്കാൻ സ്വർണത്തിന്മേലുള്ള ജി എസ് ടി മൂന്ന് ശതമാനത്തിൽ നിന്ന് ഒരു ശതമാനമായി കുറയ്ക്കണമെന്നാവശ്യപ്പെട്ട് A K G S M A പ്രധാനമന്ത്രിക്കും ധനമന്ത്രിക്കും നിവേദനം നൽകിയിട്ടുണ്ട്. ഇന്ത്യയുടെ മൊത്തം ജി ഡി പിയിൽ ഏകദേശം എട്ട് ശതമാനവും സംഭാവന ചെയ്യുന്നത് സ്വർണ്ണാഭരണ മേഖലയിലാണ്. അതിനാൽ സ്വർണ്ണാഭരണങ്ങളുടെ ജി എസ് ടി കുറയ്ക്കുന്നത് ആവശ്യകത വർദ്ധിപ്പിക്കുകയും കൂടുതൽ വ്യാപാരം ഔപചാരികമാക്കുകയും ചെയ്യുമെന്ന് A K G S M A ചൂണ്ടിക്കാട്ടുന്നു. കൂടാതെ ഇത് നികുതി വരുമാനം വർദ്ധിപ്പിക്കുകയും പരമ്പരാഗത തൊഴിലുകൾ സംരക്ഷിക്കുകയും ചെയ്യും. ബി ഐ എസ് ഹാൾമാർക്കിംഗ് നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. വെല്ലുവിളികൾക്കിടയിലും കേരളത്തിലെ ജ്വല്ലറികൾ ഡിജിറ്റൽ ബില്ലിംഗ്, നികുതി പാലിക്കൽ എന്നിവ സ്വീകരിച്ചിട്ടുണ്ട്. ഉയർന്ന സ്വർണ്ണവിലയും നിശ്ചിത ശതമാനം നികുതി വ്യവസ്ഥകളും കാരണം ഇടത്തരം വരുമാനക്കാരായ ഉപഭോക്താക്കൾക്കും ചെറുകിട വ്യാപാരികൾക്കും ഇത് ഒരുപോലെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്.
അതിനാൽ ജി എസ് ടി നിരക്ക് കുറയ്ക്കുന്നത് അനിവാര്യമാണെന്ന് വ്യാപാരികൾ പറയുന്നു. ജി എസ് ടി ഘടനകൾ ലളിതമാക്കുന്നതിനും വ്യാപാരം എളുപ്പമാക്കുന്നതിനും ചെറുകിട വ്യാപാരികളുടെയും കരകൗശല വിദഗ്ധരുടെയും താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും ജി എസ് ടി ഒരു ശതമാനമായി കുറയ്ക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് കേരളത്തിലെ പന്ത്രണ്ടായിരത്തിലധികം സ്വർണ്ണ വ്യാപാരികളുടെയും ആഭരണ വ്യാപാരികളുടെയും സംഘടനയായ A K G S M A നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അനുകൂലമായ തീരുമാനം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ.